കാഫ് മല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ട് വന്നാട്ടെ. കാരക്ക കായ്ക്കുന്ന നാടിൻ്റെ മധൂറും കിസ്സ പറഞ്ഞാട്ടെ. കാഫ് മല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ടുവന്നാട്ടെ. കാരക്ക കായ്ക്കുന്ന നാടിൻ്റെ മധുവൂറും കിസ്സ പറഞ്ഞാട്ടെ.
കാഫ് മല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ട് വന്നാട്ടെ. കാരക്ക കായ്ക്കുന്ന നാടിൻ്റെ മധുവോറും കിസ്സ പറഞ്ഞാട്ടെ. കാഫ് മല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ട് വന്നാട്ടെ. കാരക്ക കായ്ക്കുന്ന നാട്ടിൻ്റെ മധുവോറും കിസ്സ പറഞ്ഞാട്ടെ.
ആമിനയ്ക്കോ മന പൊന്മകനായി ആരംഭ പൈതൽ പിറന്നിരുന്നു. ആരംഭ പൈതൽ പിറന്ന നേരം ആനന്ദം പൂത്തുവിടർന്നിരുന്നു.
ഇഖ്റ ബിസ്മി നീ കേട്ടിരുന്നു, ഇറയെന്ന മാളം നീ കണ്ടിരുന്നു. അലതല്ലും ആവേശത്തേൻ കടലിൽ നബിയുള്ളയൊത്ത് കഴിഞ്ഞിരുന്നു. കാഫ് മല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ട് വന്നാട്ടെ. കാരക്ക കായ്ക്കുന്ന നാടിൻ്റെ മധുവോറും കിസ്സ പറഞ്ഞാട്ടെ.
ആ
കാഫ് മല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ട് വന്നാട്ടെ. കാരക്ക കായ്ക്കുന്ന നാടിൻ്റെ മധുവോറും ഖിസ്സ പറഞ്ഞാട്ടെ.
ബദറും ഹുനൈനിയും ചോര കൊണ്ട് കഥയെഴുതുന്നത് കണ്ടിരുന്നു. മക്കത്തെ പള്ളി മിനാരത്തിലെ കിളിക്കാറ്റിനോട് പറഞ്ഞിരുന്നു. ബദറും ഹുനൈനിയും ചോര കൊണ്ട് കഥയെഴുതുന്നത് കണ്ടിരുന്നു. മക്കത്തെ പള്ളി മിനാരത്തിലെ കിളിക്കാറ്റിനോട് പറഞ്ഞിരുന്നു.
കാഫ് മല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ട് വന്നാട്ടെ. കാരക്ക കായ്ക്കുന്ന നാടിൻ്റെ മധുവോറും കിസ്സ പറഞ്ഞാട്ടെ.
ആ
കാഫ് മല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ട് വന്നാട്ടെ. കാരക്ക കായ്ക്കുന്ന നാടിൻ്റെ മധുവോറും ഖിസ്സ പറഞ്ഞാട്ടെ.
ഉഹദിന്റെ ഗൗരവമെന്നുമുണ്ടോ? അഹദിന്റെ കൽപ്പനയന്ന് കണ്ടോ? വീരരിൽ വീരരായുള്ള ഹംസ വീണ് പിടഞ്ഞത് ഓർമ്മയുണ്ടോ?
ഉഹദിന്റെ ഗൗരവം ഇന്നുമുണ്ടോ? അഹദിന്റെ കൽപ്പന അന്ന് കണ്ടോ?
വീരരിൽ വീരരായുള്ള ഹംസ വീണ് പിടഞ്ഞത് ഓർമ്മയുണ്ടോ?
കാഫ് മല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ടുവന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുവോറും കിസ്സ പറഞ്ഞാട്ടെ.
ആ
കാഫ് മല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ടുവന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുവോറും കിസ്സ പറഞ്ഞാട്ടെ.
നാടിന്റെ മധുവോറും കിസ്സ പറഞ്ഞാട്ടെ. കാഫ് മല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ടുവന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുവൂറും കിസ്സ പറഞ്ഞാട്ടെ.
കാഫ് മല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ടുവന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുവോറും കിസ്സ പറഞ്ഞാട്ടെ. കാഫ് മല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ടുവന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാട്ടിന്റെ മധുവോറും കിസ്സ പറഞ്ഞാട്ടെ.
ആമിനയ്ക്കോ മന പൊന്മകനായി ആരംഭ പൈതൽ പിറന്നിരുന്നു. ആരംഭ പൈതൽ പിറന്ന നേരം.